യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 20 ഏക്കർ അസീസി സ്നേഹാശ്രമത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങി നൽകി. നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം ഭക്ഷ്യധാന്യങ്ങൾ കൈമാറി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാനമെമ്പാടും നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായും പി.ടി. തോമസിന്റെ അനുസ്മരണത്തോട് അനുബന്ധിച്ചുമാണ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങി നൽകിയത്. നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം ഭക്ഷ്യധാന്യങ്ങൾ കൈമാറി.
യുവജനങ്ങൾക്ക് അവരെ സാമൂഹ്യ സേവന മേഖലയിലേക്ക് തിരിച്ചുവിടുവാനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കേരളമെമ്പാടും ഇത്തരത്തിൽ സാമൂഹ്യ സേവന രംഗത്ത് അല്ലെങ്കിൽ നമ്മുടെ സഹായം ആവശ്യമുള്ള എത്തിക്കേണ്ടിടത്ത് ആകാശപ്പറവുകൾക്കൊക്കെ നമ്മൾ ഭക്ഷണങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നമ്മളിവിടെ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവൃത്തിക്കാണ് ഇവിടെ തുടക്കമാവുന്നത്.
പരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ജിതിൻ ജോയി നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അരവിന്ദ്, അലൻ സി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.